ഹിയട ഹിയാ. ഹായ്, എന്തു രസം ഇങ്ങനെ പറക്കാൻ. ഹോ, അപ്പോഴേക്കും ദേ തുടങ്ങി പിടിച്ചു വലിക്കാൻ.
ആദ്യമായി പറക്കുകയാണ് പട്ടൂസ്. ഈ പിടിവലി അവനൊട്ടും പിടിക്കുന്നില്ല. അതിന്റെ നീരസം അവന്റെ മനസ്സിൽ പതഞ്ഞു പൊങ്ങി.
നന്നായിട്ടൊന്ന് പറക്കാൻ സമ്മതിക്കില്ലേ, കഷ്ടം തന്നെ.
അവൻ താഴേക്ക് നോക്കി. അതാ ദൂരെ, അങ്ങു താഴെ ഒരു പൊട്ടുപോലെ. പട്ടൂസ് സൂക്ഷിച്ചു നോക്കി.
ദേ ആബിദക്കുട്ടി. ഹോ, ഇവളുടെ ഒരു കാര്യം.
ആബിദ, അവളാണ് പട്ടൂസിനെ ഉണ്ടാക്കിയത്. കത്രികയെടുത്ത് വർണ്ണക്കടലാസുകൾ മുറിക്കുമ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു.
പട്ടൂസേ, ഇത്താത്തയുടെ മുത്തല്ലേ, കരയല്ലേ, ഒട്ടും വേദനിപ്പിക്കില്ല.
പച്ചീർക്കിൽ വളച്ച് ഒട്ടിക്കുമ്പോഴും അവൾ പറഞ്ഞു.
കരയല്ലേ.
പശ തേച്ച് ചിറകുകൾ ഒട്ടിച്ചു ചേർക്കുമ്പോൾ അവന് വല്ലാതെ ഇക്കിളിയായി. അവൻ കുതറിക്കുടഞ്ഞ് ചിരിച്ചുപോയി.
പട്ടൂസേ, വല്ലാതെ മുകളിലേക്കൊന്നും പോകല്ലേ, കാറ്റടിച്ച് ജലദോഷം പിടിക്കും. രാത്രിയാകുമ്പോൾ വേഗം താഴേക്ക് വരണേ.
അവൾ പട്ടൂസിനെ സാവധാനം പറത്തി തുടങ്ങി. ആകാശത്തെത്തിയപ്പോൾ കഥയാകെ മാറി. മാനത്തുണ്ടോ വല്ല അതിരും വരമ്പും? നീണ്ടു പരന്നങ്ങനെ കിടക്കുകയല്ലേ. പറന്നു രസിച്ചും കളിച്ചു ചിരിച്ചും നേരം പോയത് അവൻ അറിഞ്ഞതേയില്ല. കളിയുടെ ഹരത്തിൽ താഴെയുള്ള ആബിദക്കുട്ടിയുടെ കാര്യം തന്നെ അവൾ മറന്ന മട്ടുണ്ട്. പരുന്തിനെ തോൽപ്പിക്കാനുള്ള പന്തയപ്പറക്കലിന്റെ ആവേശത്തിലാണ് പട്ടൂസ്.
Dream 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 dream.
നൂൽ ഫോണടിച്ചു. അതെടുത്ത് ചെവിയിൽ ചേർത്തു അവൻ. പരിഭ്രമം കലർന്ന സ്വരം. അങ്ങേ തലയ്ക്കൽ ആബിദയാണ്.
ഹലോ പട്ടൂസേ, കേൾക്കുന്നില്ലേ? ഹലോ ഹലോ. ആ കേൾക്കാം ഇത്താത്ത.
പറക്കുന്നതിനിടയിൽ അവൻ വിളിച്ചു പറഞ്ഞു.
നീ എവിടെയാ? ഇരുട്ടാവുന്നത് കാണുന്നില്ലേ? വേഗം താഴോട്ട് വാ.
അവളുടെ ശബ്ദം ഇടറി.
കുറച്ചും കൂടി കഴിയട്ടെ, ഞാൻ വരാം. എന്റെ നൂലിൽ പിടിച്ചങ്ങനെ വലിക്കല്ലേ, ഒന്ന് വിടൂ പ്ലീസ്. എന്റെ പുന്നാര ഇത്താത്തയല്ലേ.
അവൻ കെഞ്ചി.
ഇല്ലില്ല, ഞാൻ പിടിവിട്ടാൽ നീ എങ്ങനെ താഴേക്ക് വരും? അവിടെ എപ്പോഴും തേരാപ്പാരാ വീശി നടക്കുന്ന വികൃതി കാറ്റാ. അത് നിന്നെ പാറിപ്പറത്തി വല്ല കാട്ടിലോ മേട്ടിലോ കൊണ്ടിടും.
അവൾ വിടുന്ന മട്ടില്ല.
ഞാനെങ്ങും പോവില്ല. പാറി പാറി തളരുമ്പോൾ ഉറപ്പായും തിരിച്ചു വരും. ഇത്ത, ഒട്ടും പേടിക്കണ്ട.
എന്നാലും നൂല് മേലോട്ടങ്ങനെ വലിക്കല്ലേ പട്ടൂസേ, ആപത്താണത്. നീ ഒന്ന് ബേജാറാവാണ്ടിരിക്കെ, ഞാൻ അല്പം പാറി പറന്ന് കളിച്ചിട്ട് വരാം.
പറക്കുന്നതിന്റെ ഉന്മാദത്തിലാണ് അവൻ.
പട്ടൂസേ പ്ലീസ്, ഇനിയും മോളോട്ട് പോകല്ലേ.
അതിനിടയിൽ അതു സംഭവിച്ചു. ടക്ക്.
ഡക്ക്.
ആബിദയുടെ നിലവിളി. ആ ശബ്ദം മുങ്ങിപ്പോയി.
അയ്യോ പാവം എന്റെ പട്ടൂസ്, അവൻ ഇനി എങ്ങനെ താഴെ വരാനാ?
നൂല് പൊട്ടിയതോടെ പട്ടൂസ് എങ്ങോട്ടെന്നില്ലാതെ പറന്നു പൊങ്ങി.
ഹായ്, നല്ല രസം.
ഇപ്പോഴവന് അമ്പിളിമാമനെ കൈനീട്ടി തൊടാം. നക്ഷത്രങ്ങളോടൊപ്പം ഒളിച്ചു കളിക്കാം. അതിനിടയിൽ പട്ടൂസ് താഴേക്കു നോക്കി.